ലോകത്തിൽ കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ഈ മനുഷ്യരിൽ നിങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. മറ്റുള്ള മനുഷ്യരെ പോലെയല്ല. എല്ലാ മനുഷ്യരും ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയല്ല. നിങ്ങൾ യുണീക്കായൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് വേറെ ആർക്കുമില്ല. നിങ്ങളുടെ വോക്കൽ കോഡ് വേറെ ആർക്കുമില്ല. നിങ്ങളുടെ ഫേസ് വേറെ ആർക്കുമില്ല. നിങ്ങളെപ്പോലെയൊക്കെ ഉണ്ടാവുമായിരിക്കും, എന്നാലും നിങ്ങളുടെ ഫേസ് വേറെ ആർക്കുമില്ല. നിങ്ങളുടെ മനസ്സ് തിങ്ക് ചെയ്യുന്നത് പോലെ തിങ്ക് ചെയ്യുന്ന മറ്റൊരു മനസ്സ് ഈ 800 കോടി ജനങ്ങളിൽ ഒരാളുമില്ല. അങ്ങനെ എന്താണോ നിങ്ങളെ ഈ ലോകത്തിൽ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം, അത് നിങ്ങളുടെ സെൽഫാണ്. ആ സ്പെഷ്യലൈസേഷൻ നിങ്ങളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ just a copy of human being ആണ്. ഹ്യൂമൻ ബീയിങ് പല കോടിക്കണക്കിന് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു കോപ്പി മാത്രം. നിങ്ങൾക്കൊരു പ്രത്യേക അസ്തിത്വമില്ല അവിടെ, വ്യക്തിത്വമില്ല. നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ കാണുന്ന സവിശേഷതകളാണ് നിങ്ങൾ. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ, ഈ ഞാൻ എന്നുള്ളതിന് പല തലങ്ങളുണ്ട്. നമ്മൾ കേവലം ഒരു ബയോളജിക്കൽ പീസായി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഞാൻ എന്നതിന് ഒരു ബയോളജിക്കൽ മീനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് സൈക്കോളജിക്കലി എവല്യൂഷൻ സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഞാൻ എന്നുള്ളതിന് വേറെയും കുറേ അർത്ഥങ്ങൾ വരും. സ്പിരിച്വലി ഇവോൾവായ ഒരു വ്യക്തിക്ക് ഞാൻ എന്നുള്ളതിന് വീണ്ടും അർത്ഥങ്ങൾ മാറും. അപ്പം ഞാൻ എന്നുള്ളത് നിങ്ങൾ നിൽക്കുന്ന നിലവിലുള്ള കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ്റെ ലെവലനുസരിച്ച് അർത്ഥം വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്തമായതുകൊണ്ടൊരു കുഴപ്പമില്ല. ഇപ്പോഴുള്ള നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ പക്വത അനുസരിച്ച് നിങ്ങൾക്ക് ആ അർത്ഥമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനെ കൂട്ടാവുന്നതാണ്. അത് നമ്മൾക്ക് നല്ലൊരു ബോധ്യം വേണം. ഞാനെന്ന് പറയുന്നതിൻ്റെ മീനിങ് എനിക്ക് എത്ര വേണമെങ്കിലും എക്സ്പാൻഷൻ ചെയ്യാൻ പറ്റും. അത് നമ്മൾക്കൊരു ചാൻസാണ്. ആ ചാൻസിനെ നമ്മൾ അവഗണിക്കരുത്. ഈ പാപം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? പാപം, ഒരു മനുഷ്യൻ തൻ്റെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ എന്ന് പറയുന്നൊരു അവസരം ഒരു മനുഷ്യന് ജീവിതത്തിൽ ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാതിരിക്കുന്നതിനെയാണ് പാപം എന്ന് വിളിക്കുന്നത്. പാപം എന്ന് പറഞ്ഞാൽ കുറ്റം എന്നൊന്നുമല്ല അർത്ഥം. ഒരു മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ്റെ സാധ്യതകളെ ഉപയോഗിക്കാതെ സ്വയം വഞ്ചിക്കപ്പെടുന്ന അവസ്ഥയാണ് പാപം എന്ന് വിളിക്കുന്നത്. അതിലേക്ക് നയിക്കുന്ന എല്ലാ പ്രവൃത്തികളും പാപം തന്നെ. ഒരു വ്യക്തിയുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷൻ സംഭവിക്കുന്നതിന് പകരം അതിങ്ങനെ ചുരുങ്ങിപ്പോകുന്ന എല്ലാ പ്രവൃത്തികളും പാപം തന്നെ. പാപം എന്നാൽ അതാണ് അർത്ഥം. ആത്മനഷ്ടം സംഭവിക്കുക. എനിക്ക് എന്നെ തന്നെ കൂടുതൽ അടുത്തറിയുവാനുള്ള അവസരങ്ങൾ ഞാൻ നിഷേധിക്കുന്ന പ്രവൃത്തികളെല്ലാം പാപം എന്ന് പറയും. ഈ പാപം ചെയ്യാതിരിക്കണം നമ്മൾ. ഞാനെന്നുള്ളതിൻ്റെ അർത്ഥം വിശാലമാക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധാലുവായിരിക്കണം.
ഞാനെന്നുള്ളൊരു ജീവി തിന്നുക, കുടിക്കുക, ലൈംഗിക ബന്ധത്തിലേർപ്പെടുക, കിടന്നുറങ്ങുക, ഇതൊക്കെ മാത്രം മീനിങ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കംപ്ലീറ്റ് ബയോളജിക്കൽ പീസാണ്. I am an animal, animalistic human being. കുറച്ചുകൂടെ എക്സ്പാൻഡഡ് ആകുമ്പോൾ നമ്മൾ കുറച്ച് സോഷ്യൽ വാല്യൂസൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മനുഷ്യനാവുന്നു. കുറച്ചുകൂടെ നമ്മൾ ഡെവലപ്പ് ആകുമ്പോൾ സ്പിരിച്വൽ ആകുന്നു. നമ്മൾ സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടുള്ള ഒരു അക്സെപ്റ്റൻസ്, എല്ലാം എന്നിലാണ് അല്ലെങ്കിൽ എല്ലാം എൻ്റെയാണെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒന്നും എൻ്റെ അല്ല എന്നുള്ള തോന്നലുണ്ടാകുന്ന അവസ്ഥ. അങ്ങനെ പല ലെവൽ ഞാനുണ്ട്. സോ ബേസിക്കലി സെൽഫ് എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ സിസ്റ്റത്തിനെ കുറിച്ചിട്ടുള്ള ഒപ്പീനിയൻ, എന്താണ് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ നിലവാരം, എന്താണ് നിങ്ങളുടെ മനഃശക്തിയുടെ നിലവാരം, എന്താണ് നിങ്ങളുടെ ശാന്തിയുടെ നിലവാരം, എന്താണ് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ നിലവാരം, എന്താണ് നിങ്ങളുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ, എന്താണ് നിങ്ങളുടെ അടിസ്ഥാന അറിവുകൾ, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞാൻ എന്ന വാക്കിന് മീനിങ് ഉണ്ടാവും. അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അതാണ് സെൽഫ്. ലവ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ബേസിക്കലി ലവ് എന്നത് ഒരു ഇമോഷനാണ്. അതൊരു ഇമോഷൻ ആയതുകൊണ്ട് അത് ഏത് വ്യക്തിയിലാണോ ഫീൽ ആവുന്നത് ആ വ്യക്തിയെ മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ്. അത് മറ്റൊരാൾക്ക് ബാധകമേ അല്ല ലവ് എന്നുള്ള ആ ഒരു അവസ്ഥ. ഒരു പക്ഷേ മറ്റൊരാൾക്ക് നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുവാനുള്ള കഴിവുണ്ടായേക്കാം, അത് ആ വ്യക്തിയുടെ ഇമോഷൻ്റെ ഗുണമാണ്. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ആ സ്നേഹം ഫീലാവണമെന്നില്ല, അയാൾ എന്നെ സ്നേഹിക്കണമെന്നുമില്ല. യാദൃശികമായി ചിലപ്പോൾ അത് ഫീലായേക്കാം, സാധ്യതയുണ്ട് എന്നല്ലാതെ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ സ്നേഹം തിരിച്ചു തരും എന്നൊന്നും അർത്ഥം വരുന്നില്ല. Because ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ളത് എൻ്റെ ഇമോഷണൽ ട്രാൻസ്മിഷനാണ്. ഞാൻ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഇമോഷൻ അയാൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് ഉറപ്പില്ലല്ലോ. ചിന്തിച്ചു നോക്കിയേ, അയാളുടെ റേഡിയോ, അയാളുടെ മനസ്സെന്ന് ഒരു റേഡിയോ ആണെന്ന് വിചാരിക്കുക. അയാളുടെ റേഡിയോ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത് വേറെന്തിലോ, അയാളുടെ റേഡിയോ 115-ൽ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നു, നിങ്ങൾ 266-ൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അയാൾക്കത് ഫീൽ ചെയ്യില്ല. അതാണ് നിങ്ങളെക്കാൾ ഹയർ ഓർ ലോവർ ആയിട്ട് ഫ്രീക്വൻസി സെറ്റായിരിക്കുന്നൊരു മൊമെൻറ്റിൽ നിങ്ങൾ ആരെ സ്നേഹിച്ചാലും ആ വ്യക്തിക്കത് മനസ്സിലാവില്ല. ആ സെയിം ഫ്രീക്വൻസി ഓഫ് ലവ് അല്ലെങ്കിൽ സ്നേഹഭാഷ എന്നും പറയും നമ്മളതിന്. അത് സെറ്റാവുമ്പോഴാണ് ആ സ്നേഹം ഫീൽ ചെയ്യുക സ്നേഹം. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്നേഹം എന്നുള്ളത് എക്സ്ട്രീംലി പേഴ്സണലാണ്, എൻ്റെ ഉള്ളിൽ നടക്കുന്നതാണ്. അത് മറ്റൊരാൾക്ക് മനസ്സിലാവണമെന്ന് യാതൊരു ഉറപ്പുമില്ല, മനസ്സിലായേക്കാം എന്ന് മാത്രം.
Love is an emotion. Emotion is a complete inside work. അതിന് പുറത്ത് ഇടപാടില്ല. സ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ മാത്രമേ നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റുള്ളൂ. സ്നേഹം നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ കാണിക്കുന്നതെല്ലാം സ്നേഹ പ്രകടനങ്ങൾ മാത്രമാണ്. ആ പ്രകടനങ്ങളിൽ നിന്ന് സ്നേഹം വായിച്ചെടുക്കുവാൻ ഒരു മനുഷ്യന് കഴിയണമെന്ന് ഒരു നിർബന്ധമില്ല.